ഇവർക്ക് മാറ്റിയേ പറ്റത്തുള്ളൂ. ഇവർ പറയുന്ന മത ന്യൂനപക്ഷത്തിന് എന്തോ വ്രണമേറ്റെന്നാണ് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറയുന്നത് ഇതിനെ നോക്കാം, നിങ്ങൾക്ക് മീഡിയയ്ക്ക് ചെക്ക് ചെയ്യുന്ന കാര്യമാണ്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇരിക്കുന്ന ഒരു ബോർഡാണ്. നിങ്ങൾക്ക് കാണാം, ഈ ബോർഡ് കാണാം. അതിന് കൃത്യമായി വാടക അടച്ചിട്ടുണ്ട്. അവർ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ് അത് ചെയ്യുന്നത്. എല്ലാവരെയും കൃത്യമായിട്ട് എന്താണ് ഒരു രീതിയിലും സർക്കാരിന്റെ ഒരു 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 വസ്തു പോലും നമ്മൾ കയ്യേറിയിട്ടില്ല. അയ്യപ്പ കർമ്മസമിതിയാണെങ്കിൽ പോലും എന്താണല്ലോ ഇതിനകത്ത് നിങ്ങൾ വായിച്ചു നോക്കാം. ഇതിനകത്ത് ഈ പറയുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് എവിടെ വ്രണമേറ്റെന്നാണ് പറയുന്നത്? കളക്ടറോടും ആറോടും സംസാരിക്കുക. അവർ പറയുന്നത് വെച്ചാൽ എങ്ങനെ പറഞ്ഞു?
ആറോടടുത്ത് സംസാരിക്കുമ്പോൾ ആറോ പറയുന്നത് ഇതിപ്പം ഈ ജില്ലയിൽ വെച്ചിരിക്കുന്ന മൊത്തം ഫ്ലെക്സും മാറ്റണമെന്നാണ് പറയുന്നത്.
ജില്ലയിൽ വെച്ചേക്കുന്ന ഫ്ലെക്സുകൾ ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും.
ഫ്ലെക്സുകൾ മാറ്റി
പക്ഷെ ഞങ്ങൾ ഇത് കൃത്യമായിട്ടാണ് വെച്ചേക്കുന്നത്. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് വെച്ചേക്കുന്നത്.
ഒരു മതത്തിനെയോ ഒരു പിന്നെ ജാതിപരമായിട്ടുള്ളതോ ബാക്കിയുള്ള ഒരു പാർട്ടിയോ ഒന്നും ഞങ്ങൾ ഇതിനകത്ത് മെൻഷൻ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഒരു മുദ്രാവാക്യം ഇത്രയും പേടിയാന്നോ ഈ ഒരു സർക്കാരിന്?
സർക്കാർ
കേരളം ഭരിക്കുന്ന ഇരട്ടച്ചങ്കനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് ഈ എഴുതി വെച്ചേക്കുന്ന ഈ ഒരു വാക്യം ഇത്ര പേടിയാണെങ്കിൽ ഈ ഇലക്ഷനെ നേരിടുന്നത് വളരെ പേടിച്ചാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ളതാണ്. ഓരോ പ്രവർത്തകർക്കും, BJPയുടെ ഓരോ പ്രവർത്തകർക്കും ഉറപ്പുള്ള കാര്യമാണ്. ഈ ഒരു ചെറിയ ഫ്ലെക്സിന് ഇത്രയും മസിൽ പിടിക്കുവാണെങ്കിൽ ഇത് പിന്നെ ആറോ പറഞ്ഞിരിക്കുന്നത് ഒന്നെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ കർമ്മസമിതിയുടെ അക്കൗണ്ടിൽ ഇതിന്റെ ഫൈൻ ഈടാക്കുന്നത്.
അല്ല, കർമ്മസമിതിയുടെ പറയണ്ടല്ലോ, കൃത്യമായിട്ട് പറയുന്നത്. കഴിഞ്ഞവട്ടം പല പല ഈ പറയുന്ന അനാശാസ്യമായി ഈ പറയുന്ന ഈ ബോർഡുകൾ മാറ്റിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി അക്കൗണ്ടിലേക്കാണ് ഇവർ പൈസ അടയ്ക്കുന്നത്. നമ്മളാണ് അതിന്റെ പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പം കർമ്മസമിതിയോടും സംസാരിച്ചിട്ടുണ്ട്. അവർ ആൾക്കാർ 5 മണി വരെ വരാൻ, 5 മണിക്കൂർ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലും സർക്കാർ ജീവനക്കാർക്കോ ഈ പറയുന്ന പോലീസ് മേധാവികൾക്കോ സമയമില്ല. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.